ഷറഫുക്ക ഈ ഇടയ്ക്ക് പറഞ്ഞൊരു ബൈറ്റ് ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്. സ്ക്രീൻസ് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ബൈറ്റ് ഇങ്ങനെയാണ്, അതായത് ഞാൻ എൻ്റെ രണ്ട് സിനിമകൾ ഇപ്പോൾ OTTയിലാണ് ഇറങ്ങിയത്. ഞാൻ ഒരു സിനിമ ഇനി ചെയ്യണം എന്നുണ്ടെങ്കിൽ, പൈസ തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ ചെയ്യാനും തയ്യാറാണെന്ന് പറയുന്നത്. ശരിക്കും പണത്തിനൊക്കെ അപ്പുറം സിനിമ ഷറഫുഖാൻ എങ്ങനെയാണ് അട്രാക്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ സിനിമ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കിക്ക് എന്താണ്?
അതല്ലല്ലോ, അത് പഴയൊരു വീഡിയോ അല്ലേ? ആ വീഡിയോ അത് അല്ല, അത് ഇതെല്ലാം കാലം മാറി ഓടുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ വരും.
അതെ, ഇപ്പൊ അത് ഓടുന്നുണ്ട്, അതാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ OTT പ്ലാറ്റ്ഫോമുകൾ ഭയങ്കര പ്രശ്നമുണ്ടാക്കുന്നു മലയാള സിനിമയ്ക്ക് എന്നുള്ള തരംഗം നിൽക്കുന്ന സമയത്ത് എൻ്റെ മധുരമനോഹരമോഹം എന്ന് പറയുന്ന സിനിമയുടെ പൂജയുടെ അന്നാണ് എൻ്റെ അടുത്ത് ഈ ബൈറ്റ് ചോദിക്കുന്നത്.
ഓക്കെ, അന്നാണ് പറയുന്നത് ഈ ബൈറ്റ്
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് OTT സിനിമകൾ, OTT നിൽക്കുമോ, സിനിമയിൽ OTT മാത്രമായിട്ടുള്ള സിനിമകൾ അഭിനയിക്കുമോ എന്നുള്ള രീതിയിൽ ചോദ്യം വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വേറെ സിനിമകളൊന്നുമില്ല, എനിക്ക് OTT സിനിമയാണ് വരുന്നതെങ്കിൽ അത് ചെയ്യും, അല്ലെങ്കിൽ യൂട്യൂബ് സിനിമയാണെങ്കിൽ വരുന്നതെങ്കിൽ അത് ചെയ്യും.
ചെയ്യും.
അത് നമ്മൾ അഭിനയിക്കുക എന്ന് പറയുന്ന കാര്യം നമ്മൾ ചെയ്യും എന്നുള്ളതാണ് അത് ഉദ്ദേശിച്ചത്. അതല്ലാതെ അത് വേറെ രീതിയിൽ പറഞ്ഞല്ല, അത് ഓരോ സമയത്ത് ഓരോ തരംഗമാണല്ലോ. അപ്പം OTT മലയാള സിനിമയെ കിടക്കുന്നു, സിനിമയെ മൊത്തത്തിൽ വിഴുങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് വന്ന സമയത്താണത്
അതെ അതെ, ആ സമയത്ത് അതിനെ കോട്ട് ചെയ്താണ്.
പക്ഷേ അത് ഇപ്പോഴും ആപ്ലിക്കബിൾ ആണ്.
അങ്ങനെ പറഞ്ഞത്.
അതെ
നമ്മൾ ബേസിക്കലി ആക്ടേഴ്സാണ്.
ആക്ടേഴ്സാണ്.
അതെ, നമുക്ക് അത് ഉറപ്പായിട്ടും ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
നമ്മൾ ബേസിക്കലി ആക്ടേഴ്സാണ്. നമുക്കിപ്പോൾ നമ്മൾ അഭിനയിക്കുമ്പോൾ പൈസ കിട്ടുന്നു, നമുക്ക് പോപ്പുലാരിറ്റി സിനിമയൊക്കെ ഉണ്ട്. അപ്പോൾ അറ്റ് the same time നമ്മൾ ഇപ്പോൾ നമ്മളൊരു ക്രിയേറ്റീവ് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ രണ്ട് തരം സിനിമകളും ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമ്മളൊരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഫെസ്റ്റിവൽ സിനിമ ചെയ്യുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഈ വലിയ പ്ലാറ്റ്ഫോമുകളോ വലിയ തിയേറ്ററോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള ക്ലിയർ ആയിട്ടുള്ള ക്ലാരിറ്റി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ആ സിനിമ ചെയ്യുന്നത്. ആ സിനിമയിൽ നമുക്ക് ഒരു സാമ്പത്തിക ലാഭം ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഒരു രൂപ വാങ്ങാണ്ട് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ ആക്ടേഴ്സാണ്, നമ്മുടെ തൊഴിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനെവിടെയൊക്കെ ആലോചിക്കും, ഞാൻ ഒരു ആക്ടർ അല്ലെങ്കിൽ എൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്നുള്ളത്. ഞാനൊരു ആക്ടർ അല്ലെങ്കിൽ നമ്മുടെ എക്സിസ്റ്റൻസ് തന്നെ പ്രോബ്ലമാറ്റിക് ആവും ശരിക്കും. ആ ഒരു അർത്ഥത്തിൽ നമ്മൾ സിനിമയും ആർട്ടും തിയേറ്ററും ആക്ടിങ്ങൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ എൻ്റെ ലൈഫിൻ്റെ തന്നെ വേ ഓഫ് എക്സ്പ്രഷൻ തന്നെ ആക്ടിങ് ആണ്.